ഹായ് ഗൈസ്, അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങൾ ആറ്റിങ്ങൽ അഗ്രോ മാർട്ടിലാണ്. നമ്മുടെ ടർബോ ഇല്ലേ, ടർബോയ്ക്ക് ബെൽറ്റും ചങ്ങലയും വാങ്ങാനായിട്ട് വന്നതാണ്. കഴുത്തിയിടുന്ന ബെൽറ്റ് ഇല്ലേ, അതും ചങ്ങലയും. കാരണം ഭയങ്കര കുരുത്തക്കേട് കേട്ടോ. എൻ്റെ ചെടികളെല്ലാം കടിച്ച് മുറിച്ച് പന്നലാക്കി. അവിടെ ദാ കണ്ട ഒരു കറു കറുമ്പിയാണ് കേട്ടോ, കറുമ്പി. ഇതെല്ലാവരോടും നല്ല ഇണക്കമായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ നിൽക്കും ആ ഡോറിൻ്റെ അവിടെ. ഇതാണ് നമ്മൾ ടർബോയ്ക്ക് വാങ്ങിയ സാധനങ്ങൾ കേട്ടോ. പിന്നെ അത് ലവ് ബേഴ്സിനാണ്, ടർബോയ്ക്കല്ല. ലവ് ബേഴ്സിൻ്റെ ഫുഡ് തീർന്നായിരുന്നു. തിനയാണ്, തിന തിന. പിന്നെ ഇത് ചായ കുടിക്കുന്ന നമ്മുടെ സ്പോട്ടാണ് കേട്ടോ. ഇതാണ് കള്ളി ടർബോ, ടർബോ പെണ്ണ്. ടർബോ പെണ്ണ് ഭയങ്കര കുറുമ്പി, ഭയങ്കര കുറുമ്പിയുണ്ട്. എൻ്റെ നിങ്ങൾക്കതിൽ കാണാം എൻ്റെ ചെടികളെല്ലാം കടിച്ചു പിടിച്ചിട്ടിരിക്കണ. എൻ്റെ കാന്താരി മുളക് ഒടിച്ചു, പൂത്ത് നിന്നതും കാന്താരിയൊക്കെ ഉണ്ടായിരുന്നതാണ് കണ്ടോ, കാന്താരി കണ്ടോ. പിന്നെ എൻ്റെ ഉണ്ടമുളക് ഒടിച്ചു, ചേമ്പൊടിച്ചു, എല്ലാം ഒടിച്ചു പന്നലാക്കി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചങ്ങലയ്ക്കുള്ളിലാണെങ്കിലും അവളെ വികൃതിയൊക്കെ അവൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവൾക്ക് ഡോറില്ലായിരുന്നു അവളെ കൂട്ടിൽ, ഒരു പലക വെച്ച് മറക്കുകയായിരുന്നു ചെയ്യുന്നത്.
എന്റെ ചെടി, ചെടി നീ ഒടിച്ച്.
അവൾ ചാടി ഇറങ്ങും കേട്ടോ. പിന്നെ ഒരു രക്ഷയില്ല, അവൾ ചാടി ഇറങ്ങാനൊക്കെ പഠിച്ചു പോയി. അങ്ങനെ ഇപ്പോൾ അവൾക്ക് ഡോർ അടിക്കുവാണ്. എൻ്റെ കൈകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ആ അങ്ങനെ അവൾക്ക് ഡോറടിച്ച് സെറ്റാക്കി. ഇപ്പോൾ കാണിച്ചു തരാം അവളുടെ സെറ്റപ്പ്. പുതിയ ഡോറൊക്കെ കിട്ടിയ ആൾ ഭയങ്കര ഗമയിലാണ് കേട്ടോ. ഭയങ്കര ഗമയിലിരിക്കണുണ്ടോ എന്നെ കണ്ടിട്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.